എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ വാങ്ങണം ഗെയിമാണ്. നേരെ വന്ന പീക്കിലങ്ങനെ വെച്ചടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലാണെങ്കിൽ പീക്കാണെങ്കിൽ എനിമീസ് ഉണ്ട്. നേരെ ലൂട്ട് അടിച്ചിട്ട് നേരെ മെയിൻ സ്ഥലത്തേക്ക് ഓടിപ്പോകണം. എന്നാലും ഷോർട്ട് റേഞ്ച് കണ്ണൊന്നും ഇല്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എവനെ അടിച്ചു കൊണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ നോക്കി വന്നിരിക്കുകയാണ്. എന്നാലും 4 മിനിറ്റും തോന്നുന്നു. കാരണം കൂട്ടടിയായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരുത്തന്നെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. എന്നാൽ അടിച്ചടിച്ചടിച്ച പുല്ലിട്ട് അടിക്കടിക്കടിക്കാൻ എന്തായാലും നോക്കിട്ടും. ഓക്കെ, എന്നാലും കില്ലാണ് ഗെയിം. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ടീമേറ്റും കൂടി സൈഡിൽ നിന്ന് ഓടിപ്പോകുന്ന പോലെ തോന്നിയായിരുന്നു. എന്നാലും തോന്നലാണോ അറിയത്തില്ല. അവരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. പെട്ടെന്ന് ലൂട്ടടിക്കാണ്ട് പോകുന്ന സമയത്ത് ഏറ്റവും മോനെ നേരെ വന്നു. നേരെ SKS വെച്ച് അടിക്കേണ്ടി നോക്കിയായിരുന്നു. പക്ഷേ ഗണ്ണ് മാറിപ്പോയായിരുന്നു. ഓക്കെ, എന്നാൽ ഫസ്റ്റ് നമുക്ക് മെഡിക്കൽ അടിച്ച് അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ടീമേറ്റ് വരുമോ അറിയത്തില്ല. ഓക്കെ, വേണമെങ്കിൽ MP40 പിടിച്ചിട്ടാണ് വരുന്നത്. എന്താവുന്നത്തിൽ അടിച്ചടിച്ചടാ എവിടെ എന്തോന്നടാ ഹെഡ് ഷൂട്ടൊക്കെ ഇത്രയും കുറവോ അവസ്ഥയായിരുന്നാലും നേരെ നോക്കിയിട്ട് കാര്യമില്ല. കാരണം ടീമേറ്റ് വരുന്നു അടിക്കണവരെ നേരെ തുള്ളിയിട്ട് അടിച്ച് അവനെ കാരണം നോക്കി നിൽക്കായിരുന്നു. അവനെ അടിച്ച് നോക്കിട്ട് നല്ലൊരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്നാലും MP40 തൂക്കണം. നമ്മുടെ ടീമേറ്റ് ആണോ അറിയത്തില്ല. ഇവിടുന്ന് അവൻ അടിച്ചോലെ തോന്നി. ലോങ്ങിലാണോ അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ അവനെ നിന്ന് ഗണ്ണെടുത്ത് നമുക്ക് ഓടിപ്പോകാൻ എനിക്ക് തോന്നുന്നു. കാരണം SMG കൂടി കുറവാണ്. മിക്ക രണ്ടുപേരും കൂടി ബാക്കിയുണ്ടാവും. പെട്ടെന്ന് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് അതും കൂടി തീർന്നു. ഇനി ഗ്ലൂ ആളും ഇല്ല. ഓക്കെ, ഒരുപാട് ചാവുന്നില്ല. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്കിലെല്ലാം വന്ന് അടിക്കുമായിരുന്നു. നമ്മുടെ ടീമേറ്റാണ് കൂടി വന്നിരുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒരു M14 കൂടി കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തായാലും നോക്കാനല്ല. നേരെ പോകുന്നു, അടി വാങ്ങുന്നു, തുള്ളി അടിക്കുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ആരോ സൗണ്ട് ഉണ്ട്. ഓക്കെ, നമ്മൾ ടീമേറ്റാണല്ലേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റിയും ലൂട്ടടിക്കാൻ എന്നാലും ഓടിക്കൊണ്ടിരിക്കണം. എന്നാൽ ആ കുരിപ്പണം വന്നതുമില്ല കേട്ടോ. ഞാൻ വെച്ചിങ്ങോട്ട് ഓടി വരുമെന്നിലാണ് ഒന്ന് ഓടി നോക്കിയത്. പക്ഷേ ഇവിടെ പോയി നേരത്തിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ കൊണ്ടുപോയി കുരിപ്പ്. ഓക്കെ, എന്നാൽ നേരെ അടുത്ത് പറ്റി ആ ഒരു ലെവൽ 3 ബാഗ് കൂടെ അടിച്ചു മാറ്റിയിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഒരുത്തണെങ്കിൽ വണ്ടിയിൽ ഇവിടെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ച് പിടിച്ച് അവനെ നോക്കിയിട്ട് എൻ്റെ മോനെ മൊത്തം ടീം വരുന്നുണ്ടല്ലോ. പെട്ടെന്നാണ് ഗെയിം ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്തായാലും സൂപ്പർ മെഡിക്കറ്റ് ഉണ്ടായിരുന്നു, അതും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. എന്തായാലും ലെവൽ 3 വെസ്റ്റ് നോക്കട്ടെ, ഒരടിയും കൂടി കിട്ടി മിക്കവാറും തീരുമാനമാവും. ഒരടി അടിച്ചു, പിന്നെ അടി ഞെക്കിയത് കൊണ്ടില്ല, ഞെക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. ഫയർ ബട്ടൺ ചതിച്ചായിരുന്നു. എന്നാലും ചെക്കാണെങ്കിൽ പുക വിട്ടുകൊണ്ടിരിക്കണം. എന്നോ അടിയാണ് അടിക്കുന്നത്. എൻ്റെ വെസ്റ്റ് നോക്കട്ടെ ചതറിയും. എങ്ങനെയും വാരി ഒരു പെട്ടിന്ന് ലൂട്ടടിക്കാണ്ട് നോക്കുന്ന സമയത്താണ് കുരിപ്പണ വന്നുകൊണ്ടിരിക്കണം. അടിച്ചു പിന്നെ M40 പെവറടാ എന്നാ സാധനം, ഒരു രക്ഷയില്ല. അടിച്ച് അവനെയും കൂടി തട്ടാ, അവൻ ടീമേറ്റും കൂടി ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ പെട്ടെന്ന് ഡെത്തായിട്ടാ. എന്താ സംഭവം അറിയത്തില്ല. മിക്കവാറും ടീമേറ്റ് അല്ലേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റിയും ടീമേറ്റിനെ റിവൈവ് ചെയ്തിട്ട് അവന്മാരും ഇങ്ങോട്ട് വരിച്ച് വരുത്തി അടിക്കാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. സൈഡിലാണ് ഗ്ലൂ ആയിട്ട്. കാരണം സൈഡിലൂടെ പോയി അടിച്ചാലോ നമുക്കൊരു സൈഡ് നോക്കിയാൽ പോരെ. അവൻ വരുമ്പോൾ നോക്കുന്ന സമയത്ത് അവൻ വരുന്നില്ല കേട്ടോ. അവിടെ തന്നെ വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ വിചാരിച്ചാൽ ഇനി നോക്കി നിൽക്കണം. പക്ഷേ സംഭവം അതെല്ലാം അവനെ വേറെ ആരോ തട്ടി റിവൈവ് ചെയ്യുന്നതായിട്ട് ആരും ഇങ്ങോട്ട് വരികയും ചെയ്തു, അവനെ കൊല്ലുകയും ചെയ്തു. പക്ഷേ റിവൈവ് അടിക്കുന്നത് എന്നെ ഒന്നും ചെയ്തില്ല. കണ്ട് ലൂട്ട് ബോക്സ് ഉണ്ടാവും. എൻ്റെ ലൂട്ട് ബോക്സ് എല്ലാം എന്തായാലും ആരോ തട്ടിയെന്ന് ഒരു പിടുത്തില്ല. അങ്ങനെ ഞാൻ പുല്ലിട്ട് പോയിക്കൊണ്ടിരുന്നു. കാരണം ആ കുരിപ്പ് വരുന്നുണ്ടോ അറിയത്തില്ലല്ലോ. മുകളിൽ നിന്ന് അടിച്ച് തലയടിച്ച് പൊളിക്കുന്നതായിരിക്കും. നേരെ ഗണ്ണടാ ബെസ്റ്റ് അടക്കം മാറിപ്പോലെ. ഓക്കെ, ഞാൻ കണ്ടില്ലായിരുന്നു. റിപ്പയർ കിരി ഉണ്ടായിരുന്നു. ഇന്നലെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് ലെവൽ 3 വെസ്റ്റൊക്കെ വീണ്ടും വാങ്ങി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂട്ടടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഗ്രനേഡ് തൂക്കെറിഞ്ഞ് ചിലപ്പോൾ രണ്ടുമൂന്ന് കില്ല് കിട്ടിയാലാവും. അടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു നോക്കായി കിടക്കുന്നുണ്ട്. നേരെ ഗ്രനേഡ് കൃത്യ ടൈം ചെറിഞ്ഞു കൊടുത്തു കൊണ്ടു ചത്തു. പക്ഷെ വെറുത്തു എടാ എന്റെ മോനെ ജസ്റ്റ് മിസ്സായി ഇതാണ്ടാ. നേരെ വീണ്ടും അടിക്കടിക്കെന്നല്ല അവനും കൊടുത്തിട്ട് അരിസ്കോട് മൊത്തം വൈപ്പെടുത്തു. എന്തായാലും 6 കിലും കൂടി തൂത്തുവാരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇനി എനിമീസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഡയറക്റ്റ് എത്താൻ നോ സൈലൻസറും കൂടിയും പിന്നെന്താ വേണ്ടേ, അതും കൂടി അടിച്ചൊരു റിപ്പയറൊക്കെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തായാണെങ്കിലേ നല്ല കൂളായിട്ട് ഒരുത്തൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മെല്ലെ പോയി തട്ടാന്നില്ല പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്തനല്ല തോന്നുന്നു, രണ്ടുപേരാണ് തോന്നുന്നു. കാരണം സ്പ്രെഡ് ആവുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് നിൽക്കുന്ന ഒരുത്തനെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും ടീമേറ്റ് ഓടിപ്പോയാൽ പോക്കുന്ന സ്ട്രെയിറ്റ് ആയിട്ട് പോയി കൂളായിട്ട് തല അടിച്ചു പൊളിച്ചു നോക്കിട്ട്. പക്ഷെ നമ്മുടെ ടീമേറ്റേയും രണ്ടുപേരും അവനെയും നോക്കി നിൽക്കുന്നുണ്ട്. ആ കുരിപ്പള എൻ്റെ അടുത്തോട്ട് വന്നതുമില്ല. നമ്മൾ ടീമേറ്റിനെ എല്ലാത്തിനും തട്ടിയായിരുന്നു. എന്നാലും അവസ്ഥയായിരുന്നു. നേരെ താഴെ പോയാൽ ഞാനാരായും അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ രണ്ടുപേരുണ്ട്. അവർ വീടിനകത്താണോ അറിയത്തില്ല. ഇവിടെ നോക്കി നിൽക്കണം ആശാന്മാരെയും. അങ്ങോട്ട് പോകുമ്പോൾ തല അടിച്ച് വിളിക്കണ്ട് കണ്ടില്ലേ, രണ്ട് രണ്ട് സൈഡിൽ നിൽക്കായിരുന്നു. നേരെ അടിച്ചു തന്നെ പുക വിട്ടുകൊണ്ടിരിക്കണം. നല്ല ഡാമേജ് എടുത്തു എന്നാൽ നോക്കാവുമാരാ ഗ്ലൂവാളും. നേരെ ഒരു ഡാമേജ് കൊടുത്തെങ്കിലും നോക്കായില്ലായിരുന്നു. നേരെ ബ്രേക്കറൊക്കെ തൂക്കുന്നു. അവൻ ഇവിടെ ഇട്ടാലും പൊട്ടിപ്പോട്ടാന്നില്ല ബ്രേക്കറൊക്കെ തൂക്കരുന്നു. പക്ഷെ അവനാണ് ഓടിപ്പോകുന്നില്ല. നേരെ അടിച്ച് വെട്ടിച്ചില്ലേ എടാ നോക്ക് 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 ടീമേറ്റാടാ ഓസി കില്ലെടുത്തടാ അവസ്ഥ ആയിരിക്കില്ലായിരിക്കില്ല അവനാടാ ആരോ അവനെ നോക്കടാ എടാ അതും പോയി. എടാ എന്തോന്നാ രണ്ടും നോക്കട്ടെ, ഈ കേരൊക്കെ വെച്ചോണ്ട് രക്ഷയില്ല. 1-2 സെക്കൻഡിനുള്ളിൽ തന്നെ കോസിക്കിലെടുക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ വെച്ച് ഞെക്കുന്നത് തന്നെ. അവൻ നോക്കായില്ലെങ്കിൽ നമുക്ക് ഇല്ല കിട്ടത്തില്ലല്ലോ അവസ്ഥയായിരുന്നു. എന്തായാലും 2 കിലോ നമുക്ക് കിട്ടണ്ടായിരുന്നു, അത് കൂടി പോയി കിട്ടിയും. ഒരു തവണ സൈഡിൽ നിന്ന് സ്കോപ്പ് ചെയ്ത് പിടിക്കുന്നുണ്ടാവും. ടീമിനെ സ്കോപ്പ് ചെയ്ത് പിടിക്കായിരുന്നു. മെല്ലെ തട്ടി അവനും കൂടി നോക്കിട്ടാ കില്ല് കംപ്ലീറ്റ് ആയിട്ട് വരാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ മിക്കവാറും അതും കൂടി കൊണ്ടുപോകും. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 7 കില്ലും കൂടി അടിച്ചൊരു 9 കില്ല് വരണ്ടായിരുന്നു അവസ്ഥ. നോക്കുന്ന സമയത്ത് ഫുൾ എനിമി നോക്കട്ടെ, അവിടുന്ന് അടിക്കുന്നു ഇവിടുന്ന് അടിക്കുന്നു. എന്നാലും ഫസ്റ്റ് നമുക്ക് താഴെ പോയി ഓസിക്കിൽ എടുക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ പെട്ട സൗണ്ട് കിട്ടും. നേരെ അടിച്ചു നല്ല അടിച്ചുവിടായിരുന്നു. പക്ഷേ ഞാൻ കൊടുത്ത ഡാമേജിലെല്ലാം തോന്നാൻ വീണതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം രണ്ടടി അടിച്ചുള്ളൂ, ചെറിയ ഡാമേജ് കൊടുത്തുള്ളൂ. അപ്പോഴേക്കും നോക്കായി. മിക്കവാറും എവിടുന്നോ അടിയിട്ട് വന്നായിരിക്കും, ഇല്ലെങ്കിൽ താഴത്തെ ന്യൂസ് അടിച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്നാലും ഞാൻ ബാക്ക് അടിക്കാന്നില്ലാണ് നോക്കിയത്. കാരണം താഴെ കുറേ പേരുണ്ട്, 2-3 പേരുണ്ട്. അതുകൊണ്ട് ബാക്ക് അടിക്കാൻ വിചാരിച്ചാൽ നോക്കും ഒരുത്തനെ ഓടിയൊന്ന് ഓടിക്കണം, ഒരുത്തനല്ല 2 പേരുണ്ട്. പണ്ടാ റീലോഡായി വീണ്ടും നല്ല തലക്കിട്ടെന്ന് കൊടുത്തു. അവനും കൂടി നോക്കിട്ട് ഭാഗ്യം വണ്ടി എടുത്ത് പോയിട്ടാ. അവൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണിഞ്ഞാനേ. ഓക്കെ എന്തായാലും വീണ്ടും നോക്കി. എന്നാലും കുരിപ്പാണെങ്കിൽ ഇവിടെ പോയി നോക്കുന്ന അവനെ വേറെ ആരും അടിക്കുന്നു, അവനെ അടിച്ച് നോക്കിട്ടും വേറെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാലും വണ്ടിക്കാരനായിട്ട് ഇതൊക്കെ ഒരു ടീമാണ് തോന്നിട്ട് എന്നാണ് തോന്നുന്നത് അടിക്കുന്നത് അറിയത്തില്ലേ. എല്ലാം എന്നെയല്ല അടിക്കുന്നത്, വേറെ ആരുമാണ് അടിക്കുന്നത്. എന്തായാലും അവനും കുറച്ച് ഡാമേജ് എടുത്തായിരുന്നു. പക്ഷെ കുരിപ്പാണ് ഇങ്ങോട്ട് വരുന്നില്ല. വണ്ടിക്കാരാണെങ്കിൽ അങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. ഒന്ന് ബാക്കിലോട്ട് ഓടിയും. കാരണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ് സേഫ്. കാരണം ഏതെങ്കിലും ഒരു കുരിപ്പ് തലയിൽ നോക്കി ഇന്നാലോ ഇവനാണെങ്കിൽ വരുമ്പോൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തിരുന്ന് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മിക്കവാറും ഇവന് മുകളിലോട്ട് എത്താൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവൻ അവിടെ തന്നെ കിടന്ന് ചാവും. അവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ല. എന്തായാലും അവനെയും വേണ്ടിയിട്ട് ഞാൻ വന്നായിരുന്നു. കാരണം ഇവിടെ ഫൈറ്റായിരുന്നു. നേരെ വന്ന് എന്തായാലും ഇവനെ അടിച്ചു കൊന്നിട്ട് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. അടിച്ചാൽ എൻ്റെ മോനെ രണ്ടുപേരുണ്ടാവും. നേരെ ഗുവാട്ടു. എന്നാലും ഓടുന്നതാണ് തോന്നുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം തുള്ളി വന്നാലോ ഫസ്റ്റ് പുറത്തിറങ്ങി നിൽക്കുക വെച്ചു. പിന്നെ നോക്കുന്ന സമയത്ത് 67 AR SMG ഉള്ളൂ. എന്തായാലും മുകളിലോട്ട് കയറിക്കാനെ ചിലപ്പോൾ പണിയിട്ട് എന്തായാലും ലൂട്ട് ബോക്സ് കിട്ടുമോ അറിയത്തില്ല. ആ ഗ്ലൂവാണ്ട സൈഡിൽ പോയി കഴിഞ്ഞാൽ പക്ഷേ ഇവിടെ നിൽക്കുകയോ സൗണ്ട് വരുന്നേ. ഞാൻ ബാക്ക് അടിച്ചു. സൈഡിൽ കുറേ ലൂട്ടില്ലേ അതിൻ്റെ അന്ന് അടിക്കാൻ ഒരു വന്നായിരുന്നു. പക്ഷെ നോക്കുന്ന സമയത്ത് ടോപ്പിലാണ് കൂട്ട ഫൈറ്റ് ഏതാണ് നോക്കട്ടെ, അടിച്ച് പഞ്ചറാക്കി ഇളകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമേറ്റിനെ നോക്കിട്ടു. എന്തായാലും വെയിറ്റ് ചെയ്യാറ് നേരം നോക്കണം, ഇവനെയാണ് അടിക്കണ്ടേ. ബാക്കത്തെ എനിമിനെ നോക്കണോ ഫ്രണ്ടത്തെ എനിമിനെ നോക്കണോ, ഇവിടെ നിൽക്കണം ഒരു പിടുത്തമില്ലതെ. ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എല്ലാ സ്ഥലവും എനിമി ഉണ്ടാ മിക്കവാറും എടുത്തിട്ട് അലക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും മുകളിലത്തെ എനിമിസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പണിയാന്ന് എനിക്ക് തോന്നുന്നു. കാരണം മിക്കവാറും സോണിൽ അവസാനം ജമ്പ് ചെയ്യാൻ സമയത്ത് ഡാമേജും കൊണ്ട് വരുന്നുണ്ട്. അവിടെ ഇരുന്നവൻ അതാണ് എനിക്കൊക്കെ നല്ലത്. ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റത്തില്ല, മിക്കവാറും നോക്കായിരിക്കും. കാരണം അതിനെ മുകളിൽ നിന്ന് വിട്ട് എന്തായാലും നോക്കായിരിക്കും. അവനെ വിട്ട് കളഞ്ഞായിരുന്നു. എന്നാലും വീണ്ടും വേറെ ഏതെങ്കിലും എനിമി വരുന്നുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവനങ്ങ് വന്നാൽ അടിച്ചിട്ട് പറപ്പിക്കാം. SMG ഇല്ലാന്നില്ല, ഏറെ ഇഷ്ടം പോലെ ഉണ്ട്. നേരെ നോക്കി ഇതൊരുത്തനും കൂടെ അടിച്ചിട്ട് അടത്തെ അടിച്ചുവിട്ടടാ കില്ല് താടാ, അതും പോയടാ, ആ കില്ലും പോയി. മറ്റേ കുരിപ്പൊരു കില്ലെടുത്തിട്ടുണ്ടാവും. എൻ്റെ ഹെഡ്ഷൂട്ടിൽ അവനെ കിട്ടിക്കാണ്ടെല്ലാം അടിച്ചടിച്ച് അതും പോയി. അതും തീരുമാനം. ഇത് സൈഡിൽ ഒരുത്തുണ്ടായിരുന്നു, അവനെയും തട്ടിയെന്ന് തോന്നുന്നു. ലൂട്ട് ബോക്സ് മാത്രമേ ഉള്ളൂ. SMG ആണെങ്കിൽ തീരെയില്ല. എന്നാലും അടുത്ത് വയ്ക്കാൻ പണി കിട്ടുമോ അറിയാം. നമ്മുടെ ടീമിലാണെങ്കിൽ 1 2 3 പേരുണ്ടല്ലോ, ഒറ്റ എത്തായിട്ടുള്ളൂ. അപ്പോൾ ബാക്കി 3 പേരും കൂടെ ബാക്കിയുണ്ടെന്നില്ല. ഇവിടെ നോക്കുക, അടിച്ചവരടാ നേരെ ഞെക്കി പിടിച്ചു. എൻ്റെ മോനെ നല്ല ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തട്ടായിരുന്നു. ഗ്ലൂ അടക്കട അവന് നോക്കുന്നത്, പക്ഷെ വീഴുന്നില്ല. അതുകൊണ്ടാണ് താഴത്തോട്ട് എയിമ് പോകുന്നത്. ഗ്ലൂ ആൾ വീഴുന്നില്ല, എന്നാ പ്രശ്നം നടത്തില്ല. നേരെ SMG കൂടി തൂത്തേരി. അവസാനം ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളത് നോക്കുക സമയത്ത് ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ, ഇവനും കൂടെ അടിച്ചു. നേരെ ഗ്ലൂ ആയിട്ടായിരുന്നു. പക്ഷെ നമ്മുടെ ടീമേറ്റ് എങ്ങനെ നോക്കായേ, സൈഡിൽ പോയി നോക്കായി. ആരാ അടിച്ചെന്ന് അറിയത്തില്ല. എന്നാ സംഭവം അറിയത്തില്ല. മിക്കവാറും സോണിൽ പോയി നോക്കായതുകൊണ്ട് അറിയത്തില്ലേ. എന്തായാലും ഇവൻ അടിക്കേണ്ടി പറ്റത്തില്ല. കാരണം ഈ ഒരു ബോക്സും ഇറങ്ങുന്നതായിരിക്കും. എന്തായാലും ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ള അവനും കൂടെ അടിച്ച് 59 അതിൻ്റെ മുകളിലത്തെ എനിമായിരുന്നു. സിമ്പിളായിട്ട് ടീം സുഖരി ഉയർന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.